നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. പാത്തുകൂടി പുറത്തേക്ക് ഇറങ്ങിയതും മുറിയിലെ ലൈറ്റ് അണച്ചിട്ട് വാതിൽ ലോക്ക് ചെയ്തുകൊണ്ട് ക്രിസ്റ്റി ചുറ്റും നോക്കി. ശ്രദ്ധിക്കണം, വാ. നടക്കും മുന്നേ അവൻ അവൾക്കൊരു മുന്നറിയിപ്പ് കൊടുത്തു. കയറിയതുപോലെ തന്നെ അങ്ങേയറ്റം സൂക്ഷിച്ചുകൊണ്ടാണ് ക്രിസ്റ്റി തിരിച്ചിറങ്ങിയതും. അടുക്കളയിൽ ലൈറ്റ് കാണാത്തത് അവന്റെ ശ്വാസം നേരെയാക്കി. ധൃതിയിൽ അടുക്കള വാതിൽ വലിച്ചു തുറന്നിട്ട് അവൻ പുറത്തേക്കിറങ്ങി. അവൾക്കിറങ്ങാൻ നീങ്ങി നിന്ന് കൊടുത്തു. അകത്തുള്ളപ്പോൾ പുറത്തുള്ള കോരി തരിപ്പിക്കാൻ തണുപ്പ് അറിഞ്ഞിരുന്നില്ല. പുറത്തേക്കിറങ്ങിയതും തണുപ്പ് അവരെ ആക്രമിക്കുന്ന പോലെ നാനാഭാഗത്തു നിന്നും തുളച്ചു കയറി. പാത്തൊന്ന് കുളിർന്നുകൊണ്ട് കൈകൾ മാറിലേക്ക് ചുരുട്ടി വെച്ചു. ക്രിസ്റ്റിക്ക് പിന്നെ അത് പരിചിതമായതുകൊണ്ട് അവന് വലിയ കുലുക്കമൊന്നുമില്ല. പുറത്തേക്കിറങ്ങിയ സെക്കൻഡ് തന്നെ ടോമി ഓടി വന്നിട്ട് അവരുടെ അരികിൽ നിന്നു. ക്രിസ്റ്റി അവനെ നോക്കി ചുണ്ടിൽ കൈ ചേർത്ത് ശബ്ദമുണ്ടാക്കരുതെന്ന് കാണിച്ചു. നീ പോവില്ലേ? നേരത്തെ ഒരു വെളിച്ചമുണ്ട്. പാത്തുവിനെ നോക്കി ക്രിസ്റ്റി ചോദിച്ചു. ഞാൻ ഒറ്റക്കോ? പാത്തു ദയനീയമായി അവനെ നോക്കി. അല്ല, നമുക്ക് ആ കവലിന്ന് മൂന്നാലാളെ കൂടി കൂട്ടു വിളിക്കാം, എന്തേ? അവനൊന്ന് കണ്ണുരുട്ടി. പതിഞ്ഞ ശബ്ദത്തിലാണ് ചോദ്യവും ഉത്തരവുമെല്ലാം. പാതിരാത്രി ഇതിനേക്കാൾ ഇരുട്ടത്തില്ലോടി നീ ഓടി വന്ന്? അവൻ വീണ്ടും ചോദിച്ചു. അതിന് ഉത്തരം പറയാതെ പാത്തു തലകുനിച്ചു. ഉം, നടക്കങ്ങോട്ട്. ക്രിസ്റ്റി ഹെഡ്ലൈറ്റ് സെറ്റ് ചെയ്തുകൊണ്ട് പറഞ്ഞു. അവരേക്കാൾ മുന്നേ ടോമി നടന്നു തുടങ്ങിയിരുന്നു. അവനറിയാം ആരോരുമില്ലാത്തവർക്ക് സംരക്ഷണമാണ് വേണ്ടതെന്ന്. പേടിക്കണ്ട. ടോമിക്ക് പുറകിൽ നടക്കാൻ ഭയന്ന് നിന്ന ഫാത്തിമയോട് ക്രിസ്റ്റി ഓർമ്മിപ്പിച്ചു. നിങ്ങളെപ്പോലെ, ദൈവത്തെ പോലെ, ഹൃദയമന്ത്രം പോലെ പാത്തു അത് പതിയെ പറഞ്ഞു. ഇവൻ ഇനി എഴുന്നേറ്റില്ലേ കർത്താവേ? ആത്മഹത്യം ചെയ്തുകൊണ്ട് ഡെയ്സി സ്റ്റെയറിന്റെ ചുവട്ടിൽ പോയി നിന്നിട്ട് മുകളിലേക്ക് നോക്കുന്നത് രണ്ടാം തവണയാണ്. സാധാരണ ക്രിസ്റ്റി എഴുന്നേറ്റ് വന്നിട്ട് അടുക്കളയിലെ ലൈറ്റും പുറത്തേക്കുള്ള ലൈറ്റുമെല്ലാം ഇട്ടിട്ട് ചായ തിളപ്പിക്കാൻ വെക്കും. ആ സമയമാകുമ്പോഴേക്കും ഡെയ്സി എഴുന്നേറ്റ് വരാറുണ്ട്. അടുക്കളയിലേക്ക് ചെല്ലാതെ ഹാളിലെ മേശയിൽ അവനായി കൂട്ടിയിരിക്കുക. അതൊരു ആശ്വാസമാണ്. ഒരു ഗ്ലാസ് ചായ അവനെടുത്തിട്ട് ഡെയ്സിക്കായി ഇച്ചിരി ബാക്കിയും വെക്കാറുണ്ട്. ഇന്നിനി വെട്ടില്ലേയാവോ? ക്രിസ്റ്റി ഇറങ്ങി വരുന്ന കാണാനായിട്ട് വീണ്ടും ഡെയ്സി സ്വയം പറയുന്നുണ്ട്. മുകളിലേക്ക് കയറി ചെന്ന് അവനെ വിളിച്ചുണർത്തിയ ഒരു അമ്മയുടെ അധികാരവും സ്നേഹവും കാണിക്കാൻ അതിയായ ആഗ്രഹമുണ്ടായിട്ടും ഒരുതരം നിസ്സഹായതയോടെ അവർ ആ സ്റ്റെയറിന്റെ സ്റ്റീൽ കമ്പിയിൽ മുറുകെ പിടിച്ചുകൊണ്ട് താഴെ നിന്നു. ഇനി കൂടെ വരണോ? അറക്കൽ തറവാടിന്റെ ഏറ്റവും അടുത്താണ് ഇപ്പോൾ ക്രിസ്റ്റിയും പാത്തു. വേണ്ടെന്ന് അവൾ തലയാട്ടി കാണിച്ചു. നന്ദി, മറക്കില്ല ഒരിക്കലും. പാത്തു വീണ്ടും അവനെ നോക്കി. ഓ ആയിക്കോട്ടെ. അവനൊന്ന് കണ്ണടച്ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഇത്തിരി വെട്ടത്തിലും ആ അഴകുള്ള ചിരിയിൽ ഉടക്കിപ്പോയിരുന്നു പാത്തുവിന്റെ ചിന്തകൾ മുഴുവനും. ഏതോ മുജ്ജന്മ ബന്ധം പോലെ ആ ചിരി അവളിൽ കൊരുത്തു വലിച്ചു. നമ്മള് നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ടോ? ശ്വാസം മുട്ടുന്ന ഒട്ടും സഹിക്കാൻ വയ്യുന്ന പോലെ പാത്തു അത് ചോദിച്ചപ്പോൾ ക്രിസ്റ്റിയാണ് വിറച്ചു പോയത്. കുഞ്ഞിപ്പാത്തുവിന്റെ കൊഞ്ചിയുള്ള ഈച്ചാവിളി അവന്റെ കാതിൽ കാതങ്ങൾ താണ്ടി വീണ്ടും വീണ്ടും മുഴങ്ങി കേട്ടു. അത് അതെന്താ ഫാത്തിമ അങ്ങനെ ചോദിച്ച്? വർദ്ധിച്ച നെഞ്ചിരിപ്പോടെ ക്രിസ്റ്റി അവളെ നോക്കി. നിങ്ങളെ നിങ്ങളെ ഞാൻ എപ്പോഴോ കണ്ട പോലെ തോന്നുന്നു. ഈ ചിരി എനിക്ക് മുന്നേ പരിചിതമെന്ന പോലെ.
അതുപോലെ നിങ്ങളുടെ നിങ്ങളുടെ വീടെനിക്ക് എനിക്കെന്തൊക്കെയാ അറിയാമെന്ന പോലെ. എനിക്കറിയില്ല അതെങ്ങനെ പറഞ്ഞു തരണമെന്ന്. ഞാൻ എത്ര ആലോചിച്ച് നോക്കിയിട്ട് എനിക്കൊരു ഉത്തരം കിട്ടുന്നില്ല. അതാ അതാ ചോദിച്ചത്, നമ്മൾ നമ്മൾ തമ്മിൽ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോന്ന്. തെല്ലൊരാശങ്കയോടെ പാത്തു പറയുമ്പോൾ അടക്കാൻ കഴിയാത്ത വിധമൊരാഹ്ലാദത്തിന്റെ നിർവൃതിയിലായിരുന്നു ക്രിസ്റ്റി. അതേ നിമിഷം തന്നെ അവൻ അവളോടൊരു സഹതാപവും തോന്നിയിരുന്നു. എൻ്റെ വിരൽ തുമ്പിൽ പിടിച്ചു നടന്നിരുന്ന, എന്നെ ഒരുപാട് ഇഷ്ടമായിരുന്ന, എൻ്റെ ചിരികൾക്കൊപ്പം ചിരിക്കാനും എൻ്റെ സങ്കടങ്ങളിൽ നീറാനും കഴിയുന്നൊരു നീയുണ്ടായിരുന്നു ഫാത്തിമ. വളരെ വളരെ കാലങ്ങൾക്ക് മുന്നേ കണ്ടുമറന്നൊരു സ്വപ്നം പോലെ. ഓർക്കുന്നുണ്ടോ നീയത്? അവൻ്റെ ഹൃദയമാണ് അവളോട് കലഹിച്ചത്. അതെ. തന്നെ സൂക്ഷിച്ചു നോക്കി ഒന്നും മിണ്ടാൽക്കുന്ന ക്രിസ്റ്റിയെ നോക്കി പാത്തു വിളിക്കുമ്പോൾ മാത്രമാണ് അവൻ ആ കണ്ണുകൾ വെട്ടിച്ച് മാറ്റിയത്. എനിക്കറിയില്ല ഫാത്തിമ, നീ നിന്റെ ഉമ്മാന്റെ വീട്ടിലല്ലായിരുന്നോ? അങ്ങനെയുള്ളപ്പോൾ നിന്റെ ഈ സംശയങ്ങൾക്കൊരു അടിസ്ഥാനവും ഇല്ല. നമ്മൾ നമ്മൾ കണ്ടിട്ടുണ്ടാവില്ലെന്നാ എനിക്ക് തോന്നുന്നത്. കള്ളച്ചിരിയോടെ ക്രിസ്റ്റി അത് പറയുമ്പോൾ പാത്തു വീണ്ടും അവന്റെ ചിരിയിലേക്ക് നോക്കിയില്ലെന്ന് തലയാട്ടി. എനിക്കെവിടെയോ കണ്ടു മറന്ന പോലെ. വീണ്ടും വീണ്ടും അവളെ തന്നെ ആവർത്തിച്ച് പറയുമ്പോൾ അവനുള്ളിലൊരു പൂവാകെ പൂത്തുലഞ്ഞു പോയിരുന്നു. അതെന്തിനായിരുന്നു എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അവന് ഉത്തരമില്ലെങ്കിലും ആ പൂക്കാലം അവനൊരുപാട് സന്തോഷിപ്പിച്ചിരുന്നു. ആ നിമിഷം പാത്തു അപ്പോഴും എന്തൊക്കെയോ ചിന്തയോടെ നഖം കടിച്ച് നിൽക്കുന്നുണ്ട്. നിഴൽ രൂപങ്ങളെപ്പോലെ അവൾക്കുള്ളിലൊരു വസന്തകാലം ഒളിഞ്ഞു കളിച്ചു. ഇനി ഇനി ഒരിക്കൽ പോലും മറന്നു പോവാതെ ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിച്ചു വയ്ക്കും. നിങ്ങളിപ്പോൾ എനിക്കെൻ്റെ പടച്ചോനെ പോലെയാ. പാത്തുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അതുവരെയും ചിരിച്ചെന്നവൻ്റെ മുഖം വാടി ചിരി മാഞ്ഞു. പേടിച്ചു മറിച്ച് എത്ര കാലം ഇങ്ങനെ ഓടി നടക്കാനാണ്? ഇതിനൊരു അവസാനം വേണ്ടേ ഫാത്തിമ? ക്രിസ്റ്റി നോവോടെ ചോദിച്ചു. ഇത് അവസാനിക്കും എൻ്റെ അവസാനത്തോടെ. അതല്ലാതെ ഈ സങ്കടങ്ങളിൽ നിന്ന് എനിക്കൊരു മോചനമുണ്ടെന്ന് തോന്നുന്നില്ല. പുറം കൈ കൊണ്ട് കണ്ണുകൾ തുടച്ചിട്ട് നേരത്തെ ഒരു ചിരിയോടെ പാത്തു പറഞ്ഞു. നീതി കിട്ടിയില്ലെങ്കിൽ നീ തീയാവുക എന്നത് നിനക്ക് കൂടി വേണ്ടിയിട്ടാ പറഞ്ഞിട്ടുള്ളത്. പ്രതികരണശേഷി വിട്ടുകളയരുത്. പ്രതിഷേധങ്ങൾ കൊണ്ട് നേടിയെടുക്കാൻ ശ്രമിക്കണം. നിന്റെ അവകാശം കൂടിയാണ്. മനസ്സിലാവുന്നുണ്ടോ? ഗൗരവത്തോടെ ക്രിസ്റ്റി പാത്തുവിനെ നോക്കി. അവൾ ഉണ്ടെന്നോ ഇല്ലെന്നോ പറയാതെ അവന്റെ കണ്ണിലേക്ക് തന്നെ നോക്കി. ഹൃദയങ്ങൾ തമ്മിലുള്ള ദൂരം ഒരു നോട്ടത്തിന്റെ നൂലിഴത്തുമ്പിൽ ഒളിച്ചതുപോലെ. രണ്ട് ഹൃദയങ്ങളെ സ്നേഹത്താൽ കുരുക്കി കെട്ടാൻ ഒരു നോട്ടത്തിന്റെ ദൂരം തന്നെ ധാരാളം. അത്രയും ആഴത്തിൽ ആ നോട്ടങ്ങൾ അലിഞ്ഞു പോയിരുന്നു. പേടിക്കണ്ട, ആരൊന്നും ചെയ്യില്ല. നേരത്തെ സ്വരത്തിൽ അത് പറയുമ്പോൾ അവന്റെ മുഷ്ടി ചുരുണ്ടുപോയിരുന്നു. പാത്തു അവനിൽ നിന്ന് നോട്ടം മാറ്റിയതുമില്ല. ഒട്ടും ഒട്ടും പറ്റില്ലെങ്കിൽ അവനോട് ഇടഞ്ഞേക്കരുത്.
ഇരുട്ടുമുന്നേ വന്നേക്കണം. ഒടുവിൽ ഞാൻ കാത്തിരിക്കുമെന്ന് അവളോട് പറയാൻ വന്നത് ക്രിസ്റ്റി വിഴുങ്ങിക്കളഞ്ഞു. നിറഞ്ഞ കണ്ണോടെ പാത്തു തലകുലുക്കി കാണിച്ചു. പോയിക്കോ, ഇനി നിന്നാലേ എൻ്റെ കാര്യാകെ അവതാളത്തിലാവും. വിട്ടുകഴിഞ്ഞിട്ട് എനിക്ക് കോളേജിൽ പോകാനുള്ളതാ, ക്രിസ്റ്റി ചിരിയോടെ പറഞ്ഞു. അതും പറഞ്ഞിട്ട് അവൻ ഒന്നുകൂടി കണ്ണു ചിമ്മി ചിരിച്ചു. പാത്തു ഒന്നുകൂടി തലയാട്ടിക്കൊണ്ട് മുന്നോട്ട് നടന്നു. അതെ. അവൾ പോകുന്നത് നോക്കുന്ന ക്രിസ്റ്റിക്ക് നേരെ തിരിഞ്ഞിട്ട് പാത്തു വീണ്ടും വിളിച്ചു. ഉം പറയ്. അവൻ നെഞ്ചിൽ കൈകെട്ടിന്ന് ആവശ്യപ്പെട്ടു. പേര് പേരെന്താ? ഒട്ടൊരു പതർച്ചയോടെയാണ് ചോദ്യം. ക്രിസ്റ്റി ഒന്ന് ചിരിച്ചു. എന്തയോ അറിഞ്ഞിട്ട് എന്നാത്തിനാ? ഒന്നുമില്ല, അറിഞ്ഞിരിക്കണം തോന്നി. ഫാത്തിമ മുഖം കുനിച്ചു. ഞാൻ നിന്റെ പടച്ചോനാണെന്നല്ലേ നീ പറഞ്ഞേ? കുറുമ്പോട് അവൻ തിരിച്ചു ചോദിച്ചു. പടച്ചോൻ അങ്ങനെ ആരെങ്കിലും പേരിടോ ഫാത്തിമ? ക്രിസ്റ്റി അവളെ സൂക്ഷിച്ച് നോക്കി. എന്നാലും ഒന്ന് വിളിക്കാൻ. പാത്തു പാതിൽ നിർത്തി അവനെ നോക്കി. തൽക്കാലം നീ ദൈവമേ എന്ന് വിളിച്ചോ ഫാത്തിമ, ഞാനതൊന്ന് ആസ്വദിക്കട്ടെ. അവളുടെ മുഖത്തേക്ക് കുറുമ്പ് കയറുന്നുണ്ടോ എന്നാണ് ക്രിസ്റ്റി സൂക്ഷിച്ച് നോക്കിയത്. കുഞ്ഞി പാത്തുവിനെ അവൻ അത്രയ്ക്ക് ദേഷ്യം പിടിപ്പിച്ചിരുന്നു. അന്നത്തെ നല്ലൊരു വിനോദമെന്നതിനേക്കാളും വീർത്ത് കെട്ടിയ ആ മുഖത്തെ ചേല് കാണാനുള്ള കൊതിയായിരുന്നു. അതിനവൾ നൽകിയ സമ്മാനം കടികളും നുള്ളും മടിയും ഇടിയുമെല്ലാം ഓർമ്മയിൽ പോലും അവന് വിങ്ങി. ഇല്ല, പതിവ് നിസ്സംഗതയാണ് ഇപ്പോഴവളുടെ മുഖം നിറയെ. കുറുമ്പും കുസൃതികളുമെല്ലാം കളഞ്ഞു പോയിരിക്കുന്നു. അപ്പോൾ മാത്രം അവനുള്ള മിത്രി വേദനിച്ചു. ഒന്നുകൂടി അവനെ നോക്കി അവൾ തിരിഞ്ഞടന്നു. ഫാത്തിമ! ക്രിസ്റ്റി വിളിച്ചേട്ട് അവൾ വീണ്ടും തിരിഞ്ഞു. കേൾക്കാൻ എനിക്കും വിളിക്കാൻ നിനക്കും ഏറെ ഇഷ്ടമുള്ളൊരു പേരുണ്ടാവും. അത് കണ്ടെത്തും വരെയും നിനക്ക് മുന്നിൽ എനിക്കൊരു പേര് വേണ്ട ഫാത്തിമ. കുഞ്ഞൊരു ചിരിയോടെ ക്രിസ്റ്റി വീണ്ടും കണ്ണു ചിമ്മി ചിരിച്ചു. പോയിക്കോ. അവൻ പറഞ്ഞതിൻ്റെ പൊരുളറിയാതെ നിന്നവളോട് ക്രിസ്റ്റി വീണ്ടും പറഞ്ഞു. തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവൾ കണ്ണിൽ നിന്നും മറിഞ്ഞിട്ടാണ് ക്രിസ്റ്റി തിരിഞ്ഞടന്നത്. ചുണ്ടിൽ അപ്പോഴുമുണ്ടൊരു ചിരി. ടോമി ഓടിവാ. പിന്നിൽ അലസതയോട് നടക്കുന്ന ടോമിയെ കൂടി വിളിച്ചിട്ട് ക്രിസ്റ്റി ആ കുന്നുകൾ ഓടിയിറങ്ങി. അവന് പിറകിൽ ടോമി ഓടിത്തുടങ്ങി. ആവേശത്തിൽ ഓടിയിറങ്ങി വന്നവൻ മുറ്റത്തേക്കെത്തിയതും സഡൻ ബ്രേക്ക് ഇട്ടതുപോലെ നിന്നുപോയി. ടോമി, നമ്മൾ പെട്ടടാ. അടുക്കളയിലും മുറ്റത്തും കത്തിക്കിടക്കുന്ന ലൈറ്റ് കണ്ടിട്ട് അവന്റെ കാലിൽ തൊട്ടിരുമി നിൽക്കുന്ന ടോമിയോട് ക്രിസ്റ്റി പതിയെ പറഞ്ഞു. മറിയാമ്മച്ചിയാണ് അടുക്കളയിലെങ്കിൽ തീർന്നു. കള്ളം പറഞ്ഞ് പിടിച്ചിരിക്കാൻ വലിയ പാടാണ് ആ മുന്നിൽ. അമ്മയാണെങ്കിൽ പിന്നൊന്നും ചോദിക്കില്ലെന്നൊരാശ്വാസമുണ്ട്. രണ്ടായാലും നേരിട്ടേ പറ്റൂ. ഇന്നിനി വെറുതെ കളയാൻ ഒട്ടും സമയമില്ല. ഇപ്പൊ തന്നെ പതിവിനേക്കാളും വൈകി. നീ നിൽക്കടാ, ജീവൻ ബാക്കിയിട്ടാ ഞാൻ വരാം. ഒരു നെടുവീർപ്പോടെ ടോമിയോട് പറഞ്ഞിട്ട് ക്രിസ്റ്റി അടുക്കളയുടെ നേരെ നടന്നു. വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ അവൻ പതറിക്കൊണ്ട് അകത്തേക്ക് നോക്കി. അവിടെയെങ്കും ആരുമില്ലെന്ന് കണ്ടതും അവൻ ശ്വാസം വിട്ടുകൊണ്ട് നെഞ്ചിൽ കൈ ചേർത്തു. പക്ഷെ അങ്ങോട്ട് കയറിയതും സ്റ്റെയറിൽ പിടിച്ചുകൊണ്ട് മുകളിലേക്ക് നോക്കി നിൽക്കുന്ന ഡെയ്സി. അവൻ ഒരേ സമയം സന്തോഷവും സങ്കടവും തോന്നി.
അവർ കേൾക്കാനായിട്ട് തന്നെയാണ് ക്രിസ്റ്റി ഒന്ന് മുരടനക്കിയത്. തിരിഞ്ഞു നോക്കിയ ഡെയ്സിയുടെ കണ്ണിൽ ഇവനിതെപ്പോ പിന്നിൽ പൊട്ടിമുളച്ചു വന്നതെന്നൊരു ചോദ്യമുണ്ടായിരുന്നു. അന്ന് കട്ടൻ കാപ്പിയുടെ പിൻബലമില്ലാതെ തന്നെ ക്രിസ്റ്റി ഉത്സാഹത്തിലാണ്. എന്നിട്ടും പതിവ് പോലെ തന്നെ അവൻ രണ്ട് ഗ്ലാസ് ചായക്കുള്ള വെള്ളം തിളപ്പിക്കാൻ വെച്ചത് കൂടുതൽ ചോദ്യങ്ങൾ അമ്മയെ ചുറ്റി വരാതിരിക്കാൻ വേണ്ടിയാണ്. തന്നോട് അതേക്കുറിച്ചൊന്നും ചോദിക്കില്ലെങ്കിൽ കൂടിയും അതവരെ ശ്വാസം മുട്ടിക്കരുതെന്ന് അവന് നിർബന്ധമുണ്ടായിരുന്നു. വല്ലാത്തൊരു ധൃതിയുണ്ടായിരുന്നു അന്ന് അവൻ്റെ ചെയ്തികൾക്കെല്ലാം. അതുവരെയും തോന്നാത്തത്രയും ആവേശത്തിലാണ് ഓടിക്കയറിയതും തിരിച്ചിറങ്ങിയതും. വെട്ടുകഴിഞ്ഞ് പാലെടുക്കാൻ വേണ്ടി എടുക്കുന്ന അരമണിക്കൂർ മുഴുവൻ ക്രിസ്റ്റി ആലോചിച്ച് പാത്തുവിനെ കുറിച്ച് തന്നെയാണ്. അനുവാദമില്ലാതെ ചിന്തകളിൽ പോലും അവളാണ് നിറഞ്ഞു നിൽക്കുന്നത്. അവൾക്ക് പിന്നിലെ കുരുക്കുകളെക്കുറിച്ച് ഫൈസി ഓർമ്മിപ്പിച്ചൊന്നും അവൻ മനഃപൂർവ്വം ഓർത്തില്ല. അവളെ എങ്ങനെ സേഫാക്കുമെന്ന് മാത്രം അന്നേരം അവനിൽ ആശങ്ക പടർത്തി. ജോലിയെല്ലാം ഒതുക്കി മുറിയിലെത്തിയതും ഹൃദയം വീണ്ടും തുടിച്ചു തുടങ്ങി. കൂടുതൽ ഓർമ്മകളിൽ കുരുങ്ങിക്കിടക്കാൻ സമയമില്ലെങ്കിൽ പോലും നേരത്തെ ഒരു ചിരിയോടെ ഓർമ്മകളെല്ലാം അവളെ തട്ടിത്തടഞ്ഞ് വീണ്ടും വീണ്ടും കുളിര് പകർന്നു. ഇന്നെന്താണ് പതിവില്ലാതെ ഒരു ഇളക്കം? മൂളിപ്പാട്ടോട് അടുക്കളയിൽ ഓടിച്ചെന്നവനോട് മറിയാമ്മച്ചി ഒന്ന് ചുഴിഞ്ഞ് നോക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്കെന്താണ് ഇളകിക്കൂടെ? അതേ ഭാഗത്തിൽ അവനവിടെ കവിളിൽ പിടിച്ചു വലിച്ചു. ഉം, ഒടുക്കം നാട്ടുകാരൊക്കെ കൂടി കടന്നൽ പോലെ ഒരു ഇളകിലുണ്ട്. പൊന്നുമോനത് മറക്കരുത്. മറിയാമ്മച്ചി രാഖി ചിരിയോടെ പറഞ്ഞു കേട്ട് ക്രിസ്റ്റിയുടെ നെഞ്ചു പിടച്ചു. എനിക്ക് ഒന്നാമതേന്ന് വൈകി, അതിനിടയിൽ നിങ്ങളുടെ ഈ വളിച്ച കോമഡി കേൾക്കാൻ നൽകാൻ ടൈമില്ല. കഴിക്കാൻ വല്ല വേണ്ടി താ, എനിക്ക് പോണം. ക്രിസ്റ്റി യാതൊരു ആവശ്യമില്ലായിട്ടും ഒച്ചയിട്ടുകൊണ്ട് പറഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന മറ്റു രണ്ട് ജോലിക്കാരും മറിയാമ്മച്ചിയെ നോക്കുന്നുണ്ട്. എന്നോടെങ്ങാനും ആവശ്യമില്ലാതെ ഒച്ചയിട്ടാ അടിച്ച് നിന്റെ കണ്ണി ഞാൻ കലക്കും, പറഞ്ഞില്ലാന്ന് വേണ്ട. കയ്യിലുള്ള ചട്ടക അവന്റെ നേരെ ഓങ്ങി മറിയാമ്മച്ചി കലിപ്പിട്ടുകൊണ്ട് പറഞ്ഞു. ക്രിസ്റ്റി അമർത്തി ചിരിച്ചുകൊണ്ട് കുനിഞ്ഞിരുന്നു. ഇന്നാ കഴിക്ക അങ്ങോട്ട്, അവിടെ ഇവിടെ വായി നോക്കി നിന്നിട്ട് നേരെ വൈകിന്ന് പറഞ്ഞിട്ട് അവൻ എന്നോട് ചാടുവാ. അപ്പോഴും തീരാത്ത കെറിവോടെ മറിയാമ്മച്ചി വലിയ ശബ്ദത്തോടെ തന്നെ അവന് മുന്നിലേക്ക് പാത്രം നീക്കി വെച്ചു കൊടുത്തു. താടിക്ക് കൈ കൊടുത്തുകൊണ്ടൊരു ചിരിയോടെ ക്രിസ്റ്റി ആ പിണക്കമെല്ലാം ആസ്വദിച്ചു. അവന് വേണ്ടതെല്ലാം ഒരുക്കി കൊടുത്തിട്ട് അടുക്കള മുറ്റത്തേക്ക് ഇറങ്ങിപ്പോയ അവർ പിന്നെ അവൻ കഴിച്ചു തീരുവോളം അങ്ങോട്ട് വന്നില്ല. നേരമില്ലായിട്ടും ക്രിസ്റ്റി അവർ വിളമ്പിയത് മുഴുവൻ കഴിച്ചു തീർത്തിട്ടാണ് എഴുന്നേറ്റത്. അല്ലെങ്കിൽ പിന്നെ അതുകൂടി ചേർത്താവും പിണക്കത്തിന്റെ കാലപ്പഴക്കം തീരുമാനിക്കുന്നത്. കൈ കഴുകി മറിയാമ്മച്ചിയെ തിരഞ്ഞുകൊണ്ട് ക്രിസ്റ്റിയും മുറ്റത്തേക്ക് ഇറങ്ങി. ആഹാ, ഇവിടെ ഇരിപ്പാണോ കള്ളിപ്പെണ്ണ്? വർക്ക് ഏരിയയുടെ തിണ്ണയിൽ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന മറിയാമ്മച്ചിയെ ക്രിസ്റ്റി പിന്നിലൂടെ പോയി പുണർന്നു. അതെ, പിണക്കം ഞാൻ വന്നിട്ട് തീർക്കാട്ടാ, ഞാനിന്ന് വല്ലാണ്ട് ബിസിയാ, പോയിട്ടാ. ആ കവിളിൽ ചുണ്ടു ചേർത്തുകൊണ്ട് അവൻ വേഗം തിരിഞ്ഞടന്നു. ധൃതി പിടിച്ചിട്ട് ആ ശകലത്തിൽ പറന്നു പോകണ്ട, പതിയെ പോയാ മതി കേട്ടോടാ വെളിവില്ലാത്തവനെ. പിന്നിൽ നിന്ന് അവരത് വിളിച്ചു പറയുമ്പോൾ പിണക്കമൊന്നും ആ ഓർമ്മയിൽ പോലും ഇല്ലായിരുന്നു. വെളിവില്ലാത്ത നിങ്ങളുടെ കെട്ടിയോനാ. പോകും വഴി തന്നെ ക്രിസ്റ്റി ഉത്തരം കൊടുത്തിട്ടാണ് ഓടിയിറങ്ങിയത്. ബുള്ളറ്റിൽ കയറിയിരുന്നിട്ടും ക്രിസ്റ്റിയുടെ കണ്ണുകൾ അകത്തേക്ക് തന്നെ പാഞ്ഞു. ഡെയ്സിയെ തേടിയാണത്. ഒന്നും മിണ്ടിയില്ലെങ്കിൽ കൂടിയും അവൻ പോകും വരെയും അവിടെ ഇവിടെ അവരുണ്ടാവാറുണ്ട്. ഇന്നത് കാണാത്തതിൻ്റെ ഒരു ഒരു ക്രിസ്റ്റി വീണ്ടും ഒന്നുകൂടെ പാളി നോക്കി. ഒന്ന് രണ്ട് പ്രാവശ്യം യാതൊരു ആവശ്യമില്ലായിട്ട് ഹോണടിച്ച് അവൻ അമ്മയെ വിളിച്ചതാണ്. ബൈക്കൊന്ന് ഇരപ്പിച്ചുകൊണ്ട് അവൻ വീണ്ടും വീണ്ടും കാത്തു. ഒടുവിൽ അവന്റെ വണ്ടി അകലുന്ന ശബ്ദം കേട്ട് ക്രൂരമായൊരു ചിരിയോടെ ആ നോവ് ആസ്വദിക്കുന്ന വർക്കിയുടെ മുമ്പിൽ പിടഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു ഡെയ്സി. ഭയത്തോടെ തന്നെയാണ് പാത്തു കയറി ചെന്ന്. അടുക്കളയിൽ വെളിച്ചമുണ്ട്. ചാരിവെച്ച വാതിലിനടിയിൽ കൂടി വെളിച്ചത്തിന്റെ നേർത്തൊരു വര മുറ്റത്തേക്ക് തെളിഞ്ഞു നിൽക്കുന്നു. ഇനി സഫിയാത്താന്റെ ചോദ്യങ്ങളുണ്ടാവും, അതിനെന്തുത്തരാണ് പടച്ചവനെ കൊടുക്കേണ്ടത് എന്നും ഒരേ കാര്യം തന്നെ പറയുമ്പോൾ അവർക്കും സംശയങ്ങൾ തോന്നും. അതിനവർ കുറ്റം പറയാനാവില്ല. ചിന്തയോടെ തന്നെയാണ് ഫാത്തിമ അകത്തേക്ക് ചെന്ന്. അവളുടെ പ്രാർത്ഥനയുടെ ഫലമായിരിക്കും അകത്ത് മഞ്ജു ചേച്ചി മാത്രമേ ഉള്ളൂ. ചുറ്റുമൊന്ന് കണ്ണോടിച്ച് നോക്കിയിട്ടും പാത്തുവിന് വേറെ ആരെയും കാണാൻ കഴിഞ്ഞില്ല. അടുപ്പിലേതോ പാചകത്തിലാണ് മഞ്ജു. തിരിഞ്ഞു നിൽക്കുന്ന അവർ കാണാതെ ശ്വാസം അടക്കി പിടിച്ചുകൊണ്ടാണ് പാത്തു അവിടുന്ന് അകത്തേക്ക് വലിഞ്ഞത്. പിന്നിൽ നിന്നൊരു വിളിപ്പേടിയോടെ കാതോർത്തുകൊണ്ടാണ് അവൾ ഓരോ ചുവടും വെച്ചത്. ഒടുവിൽ മുകളിലെ സ്വന്തം മുറിയുടെ മുന്നിലെത്തിയപ്പോഴാണ് അവളൊന്ന് ശ്വാസം വിട്ടത്. ഇടംവലം നോക്കിക്കൊണ്ട് ആരുമില്ലെന്ന് ഉറപ്പാക്കിയിട്ടാണ് പാത്തു മുറിയിലേക്ക് ചെന്നത്. തലേന്ന് ചെയ്തതുപോലെ മുറിയുടെ ഉൾവശം ഒന്നാകെ ഒന്ന് പരിശോധന നടത്തിയിട്ടാണ് വാതിൽ ചാരി അതിന് തടവായി മേശ വലിച്ചിട്ടത്. വെളിച്ചം പരന്നിട്ടില്ല. ലൈറ്റ് ഇട്ടുകൊണ്ട് അവൾ ആ കിടക്കിലേക്ക് മലർന്നു വീണു. ഹൃദയം അപ്പോഴും കണ്ണു ചിമ്മിയുള്ള ക്രിസ്റ്റിയുടെ ചിരിയിലാണ്. അതെവിടെയോ കണ്ടിട്ടുണ്ടെന്ന് അവൾക്ക് ഉറപ്പുണ്ട്. പക്ഷേ എത്രയൊക്കെ ഓർമ്മകളിൽ ചികഞ്ഞിട്ടും എവിടെ നിന്നാണെന്ന് മാത്രം അവൾക്ക് ഓർത്തെടുക്കാനായില്ല. ഇനിയും ആ കിടപ്പ് തുടർന്നാൽ ഉറങ്ങിപ്പോകുമെന്ന് തോന്നിയിട്ടാണ് ഫാത്തിമ എഴുന്നേറ്റ് ബാഗിൽ നിന്ന് ബ്രഷും പേസ്റ്റും പിന്നെ കുളിച്ച് മാറിയിടാനുള്ള ഡ്രസ്സുമെല്ലാം എടുത്ത് പുറത്തേക്ക് നടന്നു. കോളേജിലെങ്കിലും പോവാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. വെറുതെ ഇരുന്ന് മടുത്തു. ആരോടൊന്നും മിണ്ടി പറയാൻ കൂടിയില്ല. തന്നെ കാണുമ്പോൾ തന്നെ മുഖം വീർപ്പിച്ച് പിടിച്ച് നടക്കുന്നവരോട് വീണ്ടും വീണ്ടും അങ്ങോട്ട് ചെന്ന് മിണ്ടാനുള്ള ഉൾക്കരുത്തുമില്ല. ഓരോന്നോർത്തുകൊണ്ട് അവൾ ഇറങ്ങിപ്പോകുന്ന നോക്കിയെന്ന് അമീനും ഇജാസും ഒന്ന് പരസ്പരം നോക്കി. പറഞ്ഞില്ല ഞാൻ ഓളിങ്ങ് ഓടിപ്പോവില്ലെന്ന്. എവിടെ ഒരു ഷെൽട്ടർ കണ്ടുപിടിച്ചിട്ടുണ്ട് പിശാച്. അമീൻ ഇജാസിനെ നോക്കി വിജയെ പോലെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇനി അതുകൂടി കണ്ടുപിടിക്കണം. ഒന്നിനും പറ്റിയില്ലെങ്കിൽ എന്നെ മോഹിച്ചിനുള്ള ശിക്ഷയായിട്ട് ഓളെ ഞാൻ ഒറ്റിക്കൊടുക്കും. ഈ ഇറങ്ങിപ്പോകുന്ന ഞാൻ വളച്ചൊടിക്കും. എന്നോട് അവളുടെ കളി. ക്രൂരം നിറഞ്ഞൊരു ചിരിയോട് അമീൻ പാത്തുപോയ വഴിയെ നോക്കി.
അവന് സന്തോഷിക്കാനുള്ളൊരവസരവും ഞാൻ അനുവദിക്കില്ല.
പകയോടെ ഡെയ്സിയെ നോക്കി വർക്കി മുരണ്ടു. ഇതെല്ലാം അവസാനിക്കുന്നൊരു ദിവസം വരും, വല്ലാത്തൊരു ഉറപ്പോടെ ഡെയ്സി പറഞ്ഞു.
അവനറിയില്ല എന്നെ.
ക്രൂരമായൊരു ചിരിയോടെ വർക്കി ഡെയ്സിയെ നോക്കി. ശരിയാ, അവനറിയില്ല നിങ്ങളെ പൂർണ്ണമായിട്ട്. ഡെയ്സിയോ അത് അംഗീകരിച്ചു. വർക്കിയുടെ മുഖത്ത് വിജയത്തിളക്കം.
ഈ വർക്കി ചെറിയാൻ കളി പഠിച്ചിട്ട് തന്നെയാണ് ഈ കളത്തിലിറങ്ങിയത്.
അയാളൊന്ന് മീശ വിരിച്ചു. ആയിരിക്കും, പക്ഷേ പക്ഷെ എൻ്റെ മോനെല്ലാം അറിയുന്ന ദിവസം അന്ന് തീരാവുന്ന കളികളെ നിങ്ങൾക്കറിയൂ. പിന്നെ അങ്ങോട്ട് അവൻ കളിച്ചു തുടങ്ങും. വല്ലാത്തൊരു മുറുക്കത്തോടെ ഡെയ്സി പറയുമ്പോൾ വർക്കിയുടെ ചിരിമാഞ്ഞു മുഖം വിളറി വെളുത്തു. പിന്നെ വർക്കി എന്തെങ്കിലും പറയുന്നതിന് മുന്നേ അയാൾ ലോക്കിട്ട് വെച്ച വാതിൽ വലിച്ചു തുറന്നുകൊണ്ട് ഡെയ്സി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം. കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക.